കട്ടുകേൾവി നമ്മൾ വിശദമായി പറഞ്ഞു. കട്ടുകൾ കഴിഞ്ഞ വർഷം പറഞ്ഞു. ഇപ്പം അതിന് കാര്യമായ പ്രതികരണമൊന്നുമില്ല. അമാനി മുതൽ ഞാൻ കഴിഞ്ഞ വർഷം വായിച്ചിരുന്നു, സൂറത്ത് ഷുഅറായിലെ ഭാഗം വായിച്ചത് പറഞ്ഞു. ചില കേൾവികൾ ബാക്കിയുണ്ട്. ആകാശത്ത് പോയിരുന്ന് വഹയി കേൾക്കുന്നില്ല. എന്നാൽ ജ്യോത്സ്യന്മാർക്ക് ചില വിവരം കിട്ടുന്നുണ്ട്. അത് മലക്കൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ആ സംസാരം കട്ട് കേൾക്കുകയാണ്. അത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടു. ഇല്ലാ മൻ ഇഖ്തറഖ സംഅ എന്ന ആയത്ത് പറഞ്ഞു. അത് തഫ്സീർ ഖുർത്തുബി വായിച്ചു, ഇബ്നു കസീർ വായിച്ചു, ഒക്കെ കഴിഞ്ഞ വർഷം ഞാൻ വായിച്ചിരുന്നു. ഇപ്പം അതിന് മുമ്പ് വല്ലത് അത് അമാനി മൊഴി അപ്പുറത്ത് വിശദീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോയിക്കാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിറ്റേന്നുണ്ട് പിന്നെ ഓൺലൈനിൽ ക്ലാസ്, വിസ്ഡം നുണകൾ 53, 53-ാമത്തെ നുണ. 52 മുമ്പ് ഉണ്ട്, ഞാൻ 53. അങ്ങനെ ഡെയിലി നുണ പറയില്ലേ, അപ്പോൾ ഇങ്ങനെ അത് എണ്ണിക്കൊണ്ട് കേട്. അപ്പം 53-ാമത്തെ നുണ എന്താണ്? ജിന്നുകൾ കട്ട് കേൾക്കുന്ന നുണ പറഞ്ഞു. എന്നിട്ട് പിന്നെ അതിന് വിശദീകരണമുണ്ട്, ഒന്ന് കേട്ടോളൂ നിങ്ങൾ.
അഥവാ അവർ കേട്ടിരുന്ന സംഗതികൾ ജ്യോത്സ്യന്മാർ പരസ്പരം കൈമാറും. ആദ്യകാലത്ത് കട്ടുകേട്ടിരുന്ന ജ്യോത്സ്യന്മാർ പിൽക്കാലത്തുള്ള ആളുകൾക്കത് കൈമാറിക്കൊണ്ടിരിക്കും. അതാണ് ഇതിന്റെ അർത്ഥം. അല്ലാതെ ഇപ്പൊ പ്രവാചകന്മാരുണ്ട്, അപ്പൊ വഹി കട്ട് കേൾക്കാൻ പ്രവാചകന്മാരുണ്ടാവും. ഇനി വഹിയല്ലെങ്കിലും മലക്കുകൾ തമ്മിൽ സംസാരം വഹിയിൽപ്പെട്ട് തന്നെയാണ്. കാരണം എന്താ? അള്ളാഹുവിന്റെ വഹിയല്ലാതെ അവർക്ക് സംസാരിക്കാൻ വേറൊന്നുമില്ല. മലക്കുകൾക്ക് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോ ഇത് കഴിഞ്ഞു പോയൊരു സംഗതി, മലക്കുകളിൽ നിന്നും കേട്ട് രഹസ്യങ്ങൾ ജ്യോത്സ്യന്മാർ പരസ്പരം കൈമാറും എന്നതിൻ്റെ അർത്ഥം. അതാണ് വിശുദ്ധ ഖുർആൻ അക്കാര്യം പറയുന്നുണ്ട്. വഇന്ന ശയാത്തീന ലയൂഹൂന ഇലാ ഔലിയാഇഹിം, തീർച്ചയായും പിശാചുക്കൾ അവരുടെ മിത്രങ്ങൾക്ക് ദുർബോധനം നടത്തും എന്ന് സൂറത്ത് അന്നാമ് 121-ാം വചനത്തിൽ ഇതിനെ കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ ശയാത്തീനൽ ജിന്നി വൽ ഇൻസി, മനുഷ്യവർഗത്തിൽപ്പെട്ടതും ജിന്നുവർഗത്തിൽപ്പെട്ടതുമായ പിശാചുക്കള് യൂഹി ബഅ്ളുഹും ഇലാ ബഅ്ളിൻ, അവരിൽ ചിലർ മറ്റു ചിലർക്ക് ദുർബോധനം നടത്തുന്നു. റുഖ്റുഫൽ ഖൗലി ഗുറൂറ, കബളിപ്പിക്കുന്ന ഭംഗി വാക്കുകള് അവര് ദുർബോധനം നടത്തിക്കൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ ഇതാണ്. അപ്പൊ ആദ്യകാലത്ത് കെട്ടുകേട്ടിരുന്ന ജ്യോത്സ്യന്മാര് അത് പിൽക്കാലത്തുള്ള ജ്യോത്സ്യന്മാരെ അറിയിച്ച് അവരും അദൃശ്യം അറിയും എന്ന് അതിനെക്കുറിച്ചാണ് ഈ ഹദീസിൽ പറഞ്ഞത്.
അപ്പൊ എന്താ പറഞ്ഞത്?
അതായത്
കട്ട് കേൾക്കുന്നു പറഞ്ഞപ്പോ എന്തല്ല, ജിന്ന് കട്ട് കേട്ടിട്ട് ജ്യോത്സ്യന്മാർ കൊടുക്കല്ല. പിന്നെയോ പണ്ട് കട്ട് കേട്ട ജ്യോത്സ്യന്മാർ ഇപ്പത്തെ ജ്യോത്സ്യന്മാർ കൈമാറി കൊടുക്കുകയാണ്. അതിലും വലിയ അപകടമാണ്. അപ്പത് വഹി വരുന്നതിന് മുമ്പ്, നബിക്ക് വരുന്നതിന് മുമ്പുണ്ടായ ജ്യോത്സ്യന്മാർ അന്നേ കെട്ടുകേൾവിയുള്ളൂ. വഹി വന്നപ്പോൾ നിർത്തി നവാദം, വഹി വന്നപ്പോൾ നിർത്തി. അപ്പൊ നബിതങ്ങൾ വരുന്നതിന് മുമ്പ് കേട്ട ജ്യോത്സ്യന്മാര് പിൽക്കാലത്തുള്ള ജ്യോത്സ്യന്മാർക്ക് ഇങ്ങനെ കൈമാറി കൊടുക്കുകയാണ്. അതാണ് ഖുർആൻ പറഞ്ഞെന്ത്? ശൈത്താന്മാർ യൂഹൂന ഇലാ ഔലിയാഇഹിം എന്ന് പറഞ്ഞാൽ അന്നത്തെ ജ്യോത്സ്യന്മാർ ഇന്നത്തെ ജ്യോത്സ്യന്മാർക്ക് കൈമാറി കൊടുക്കുകയാണ്. അപ്പൊ അത് പുടുത്തം വിട്ടാ ഭൗതിക. അപ്പത് ഇത് അവിടെ നിന്ന് നിൽക്കൂല. അതേപോലെ യൂഹി ബഅ്ദുഹും ഇലാ ബഅ്ദിൻ, പിശാചുക്കളും മനുഷ്യന്മാരും പെട്ട ഔലിയാ തമ്മിൽ തമ്മിൽ വഹി കൊടുക്കുന്നത് അതും അന്നത്തെ ജ്യോത്സ്യന്മാർ ഇന്നത്തെ ജ്യോത്സ്യന്മാർക്കാണ്. എന്തിനാ ചങ്ങായിമാർ ഈ വക ഇടങ്ങാറിനൊക്കെ പോണത്? ഹദീസിലും ഖുർആനും വന്ന് അതേപോലെ പറഞ്ഞാൽ പോലെ ഇങ്ങനെയൊക്കെ ഒപ്പിച്ചുണ്ടാക്കി ന്യായീകരിക്കേണ്ട എന്ത് കട്ടത്? ഇനി മാത്രമല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ കണക്ക് പ്രകാരം കട്ട് കേൾക്കുന്ന വിശ്വസിച്ചാൽ ശിർക്കാണല്ലോ. അപ്പൊ ശിർക്കിന്റെ ഫലം ഉണ്ടാകണല്ലോ. അപ്പൊ അന്ന് ശിർക്കിന് ഫലം ഉണ്ടായിരുന്നോ? നബിതങ്ങൾ വരുന്നതിന് മുമ്പ് ശിർക്കിന് ഫലമുണ്ടോ? അന്ന് ശിർക്കിന് ഫലമുണ്ട് വിശ്വസിച്ചാൽ വാ പതിയെട്ടും പാർട്ടി ആവോ ഇല്ലേ? ഇന്നത്തെ പോട്ടെ, അന്നത്തെ കാലത്ത് ശിർക്കിന് ഫലം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചാൽ അത് കാന്തപുരത്തിന്റെ ആശയാണോ, പതിയുടെ ആശയാണോ, അല്ല മുജാഹിദിന്റെ ആശയാണോ? അതിനുത്തരം കിട്ടിയാൽ മതി. സഹോദരന്മാരെ, ഇത് ഖുർആൻ ഹദീസും പഠിപ്പിച്ചു, അഹ്ലുസുന്ന പറഞ്ഞു, മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചു, എല്ലാവരും പരിചയപ്പെടുത്തി. അത് മുഴുവൻ തള്ളിയിട്ട് ഓർക്കൊക്കെ തെറ്റുപറ്റി, ഉസ്മാൻ സാഹിബിന് അത് നിഗമനമാണ്, അതേപോലെ മറ്റവർക്കത് മുസ്ലിയാരായ കാലത്ത് എഴുതിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം തള്ളിയിട്ടുള്ള ദുരന്തം മാത്രമാണിത്. അവസാനിപ്പിക്കുമ്പോൾ ഒരു 16 ചോദ്യം കൂടി ചോദിച്ച് നിർത്തുകയാണ്. ഞാൻ 16 16 ഇരിക്കും, അല്ല അവസാനത്തെ ബസ് പിന്നെ ഉണ്ടാവില്ല വേറെ. അപ്പൊ 16 ചോദ്യം, അത് മൂപ്പര് മറുപടി പറയണം. ഒന്ന്, ഖബർ ആഹാദ് അഖീദക്ക് തെളിവായി സ്വീകരിക്കാമോ ഇല്ലേ? എന്താ നിങ്ങൾ ഔദ്യോഗിക നിലപാട്? ഖബർ ആഹാദ് അഖീദക്ക് തെളിവായി സ്വീകരിക്കാമോ ഇല്ലേ? രണ്ട്, ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണോ ഇപ്പുറത്താണോ? ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണോ ഇപ്പുറത്താണോ? മൂന്ന്, ആയിഷ റളിയല്ലാഹു അൻഹ അംഗീകരിച്ച മുഴുവൻ ഹദീസുകളും നിങ്ങൾ അംഗീകരിക്കുമോ? കാരണം നിങ്ങൾ പറഞ്ഞെന്താ? നിങ്ങൾ ആയിഷ ബീവിന്റെ മൻഹജിലാണെന്നാ. ശരി, ആയിഷ ബീവി അംഗീകരിച്ച എല്ലാ ഹദീസും നിങ്ങൾ അംഗീകരിക്കുമോ? നാല്, ശിർക്കുമായി ബന്ധപ്പെട്ട് പൈശാചികമായ ഇടപെടലുകൾ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ഖുർആൻ സൂറത്ത് ഇസ്രായിലെ അതേ ആയത്ത് വെച്ചുകൊണ്ട് ഇഖ്തിദാൽ പറഞ്ഞ് ഞാൻ വായിച്ചു. ആ ഇബ്നു തൈമിയ്യയും കാന്തപുരത്തിന് ആശയം പറഞ്ഞവരാണോ? പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ആശയം പറഞ്ഞവരാണോ? ഖുർആൻ ദുർവ്യാഖ്യാനിച്ചവരാണോ? അഞ്ചാമതായി, പിശാച് കണ്ണിൽ കുത്തുമെന്ന് പറയുന്ന ഹദീസ് നിങ്ങൾ പല സ്ഥലത്ത് എഴുതി, ശബാബിൽ എഴുതി, അബ്ദുസലാം സുല്ലമി എഴുതി, ഹദീസ് സമാഹാരത്തിൽ എഴുതി, ഹുസൈൻ മടവൂർ ഇറക്കിയ പുസ്തകത്തിൽ വന്നു, ഇങ്ങനെ പല പുസ്തകത്തിൽ വന്നു. ഈ കണ്ണിൽ കുത്തല് ഭൗതികമാണോ അഭൗതികമാണോ? കണ്ണ് കുത്തല് ഭൗതികമാണോ അഭൗതികമാണോ? നാല്, കട്ടുകേൾവി.
കട്ടുകേൾവി പണ്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇപ്പല്ല ഞങ്ങൾ പറഞ്ഞായിക്കോട്ടെ. പണ്ടുണ്ട് എന്ന് വിശ്വസിച്ചാൽ അന്ന് ശിർക്കിന് ചില സ്വാധീനമുണ്ടായി, ചില നേട്ടമുണ്ടായി എന്നാണല്ലോ. അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചാൽ അതിൻ്റെ വിധി എന്താണ്? അന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാകുമോ എന്നാണ് ഉദ്ദേശം. ഏഴാമതായി, അജുവാക്കാരൊക്കെ വാക്സിനാണ് എന്ന് നിങ്ങൾ പറഞ്ഞു, അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അജുവാക്കാരൊക്കെ വാക്സിനാണ്, അപ്പൊ രോഗം വരാതിരിക്കാൻ മുൻകൂട്ടി സ്വീകരിക്കാവുന്ന ഒരു പ്രതിവിധിയാണ്, അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് പ്രമാണം? എന്താ പ്രമാണം? അതിന് ഹദീസ് പറയണം. എട്ടാമത്, സംസം വെള്ളം മെഡിസിനാണ് എന്ന് പറഞ്ഞു. അതാണ് നബി തങ്ങൾ പറഞ്ഞു ശിഫാഉൻ, അത് ശമനമാണ്. അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഏത് ഹദീസാണ് നിങ്ങൾക്ക് പ്രമാണം? ഒമ്പതാമതായി, പ്രാർത്ഥന മലക്കുകൾ കേൾക്കില്ല എന്ന് നിങ്ങളെ ഖുർആൻ പരിഭാഷ, എന്നാൽ കേൾക്കുമെന്ന് അലി മദനി. ഇതിന് ഏതാണ് നിങ്ങൾ ഔദ്യോഗികമായ ആശയം? 10, ഖബർ ശിക്ഷ ശാരീരികമാണ് എന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഖബർ ശിക്ഷ ശാരീരികം തന്നെയാണ് എന്ന് പ്രഖ്യാപിക്കാൻ ധൈര്യമുണ്ടോ? 11, മസീഹുദ്ദജ്ജാൽ എന്ന് പറഞ്ഞാൽ ഖിയാമത്തിന് മുന്നോടി വരാനുള്ള പ്രത്യേകമായ അടയാളമല്ല എന്നും പിഴച്ചുപോയ സംഘങ്ങൾക്കും പണ്ഡിതന്മാർക്കും പ്രസ്ഥാനങ്ങൾക്കുമെല്ലാം പറയുന്ന പേരാണ് എന്നും അബ്ദുസ്സലാം സലഫി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ നിലപാടെന്താണ് ആ വിഷയത്തിൽ? പന്ത്രണ്ടാമത്തെ കാര്യം, ഈ സിഹറും കണ്ണേറുമൊക്കെ പരിചയപ്പെടുത്തിയ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തെ നിങ്ങൾ ഇമാമായി സ്വീകരിക്കുമോ അതോ അദ്ദേഹം ശിർക്കിന്റെ വക്താവാണോ? കാരണം സിഹറുണ്ട് എന്ന് ഇമാം ബുഖാരി ഹെഡിങ് ഇട്ട് പറഞ്ഞു, കണ്ണേറുണ്ട് എന്ന് ഇമാം ബുഖാരി ഹെഡിങ് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആ ഇമാം ബുഖാരിയോട് നിങ്ങളുടെ നിലപാട് എന്താണ്? 13-ാമത്തെ ചോദ്യം, ഫത്ഹുൽ സ്വഹീഹ് ബുഖാരിയിൽ എത്ര ഹദീസുകൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്? എത്ര ഹദീസുകൾ അംഗീകരിക്കുന്നുണ്ട്? ആ എണ്ണം പറഞ്ഞാൽ സ്വഹീഹ് ബുഖാരിയുടെ മൊത്തം ഹദീസുകളിൽ എത്ര ഹദീസ് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്? 14-ാമത്, ഡോക്ടർ ഉസ്മാൻ സാഹിബ് പിശാചുമായി ബന്ധപ്പെട്ട് എഴുതിയ ലേഖനങ്ങൾ പല ആവർത്തി നമ്മൾ വായിച്ചു പോയി. അവിടെ കേവലം നിഗമനമാണെന്ന് പറഞ്ഞാൽ പോരാ. ഡോക്ടർ ഉസ്മാൻ സാഹിബ് KNM പ്രസിഡന്റായിരുന്നു. അതിൽ ഉമർ മൗലവിയാണ് ആ എഴുത്ത് അംഗീകാരം കൊടുത്തത്, NV Abdussalam മൗലവിയാണ് അംഗീകാരം കൊടുത്തത്. മുജാഹിദ് പ്രസ്ഥാനം ഒന്നിച്ചത് സ്വീകരിച്ചതാണ്, മുജാഹിദ് സമ്മേളനത്തത് ഔദ്യോഗികമായി വിതരണം ചെയ്തതാണ്. എങ്കിൽ ആ ഉസ്മാൻ ഡോക്ടറും ശിർക്ക് പ്രചരിപ്പിച്ചവരായിരുന്നുവോ? 15-ാമത്തെ ചോദ്യം, 3151 ഹദീസുകൾ നിങ്ങൾ നിഷേധിക്കുന്നുവെന്ന് ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു. ആ ഹദീസിനെ പറ്റി നിങ്ങൾ എന്തെങ്കിലും പറയുമോ? ഞങ്ങൾ തള്ളുന്നുവെന്ന് പറയുക, അല്ലെങ്കിൽ കൊള്ളുന്നുവെന്ന് പറയുക, എന്തെങ്കിലും പറയുമോ? ഇങ്ങനെ 15 ചോദ്യം. 16-ാമത്തെ ചോദ്യം, ഈ 15 ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ധൈര്യമുണ്ടോ? അതുകൊണ്ട് അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നു. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പാലിക്കാനുമുള്ള തൗഫീഖ് നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ബാക്കി തുടർച്ചയെന്നോണം കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. ബഹുമാനായ അബ്ദുൽ മാലിക് സലഫി അത് പറയും. അതിനു വേണ്ടി അധ്യക്ഷന് വേണ്ടി അദ്ദേഹത്തെ ഞാൻ തന്നെ ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.